ഇതെന്തൊരു നാണക്കേടാണ്. രാവിലെ യോഗം ചേരുക, യോഗം ചേർന്ന് ഒരു പാർട്ടിയെ മുന്നണിയുടെ ഭാഗമാക്കാൻ തീരുമാനിക്കുക. മുന്നണിക്കകത്ത് പ്രവേശിപ്പിക്കുന്നില്ല, പുറത്ത് നിർത്തുകയാണ്. എങ്കിലും ഒരു ബന്ധം സ്ഥാപിക്കാൻ തീരുമാനിക്കുക, അത് വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുക. പ്രഖ്യാപിക്കുന്നത് UDFന്റെ ചെയർമാനാണ്, പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. അദ്ദേഹമാണ് പറയുന്നത് കേരള കാമരാജ് കോൺഗ്രസ് പാർട്ടിയെ UDFന്റെ അസോസിയേറ്റ് അംഗമാക്കാൻ തീരുമാനിച്ചു എന്ന്. ആ വാക്ക് നമുക്ക് കേൾക്കാം.
ഈ UDF യോഗം ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ശ്രീ PV Anwar നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസ്, ശ്രീമതി CK Janu നയിക്കുന്ന ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി, ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ നയിക്കുന്ന കേരള കാമരാജ് കോൺഗ്രസ്, ഈ മൂന്ന് കക്ഷികളെ UDFന്റെ അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ ഇന്നത്തെ UDF ഏകോപന സമിതി യോഗം തീരുമാനിച്ചു. അതിൽ CK ജാനുവിന്റെയും വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെയും പാർട്ടികൾ ഇപ്പോൾ നിലവിൽ NDAയുടെ ഘടകകക്ഷികളാണ്. അവർ NDA വിട്ട് UDFൽ ചേരാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും അവരത് രേഖാമൂലം അഭ്യർത്ഥിക്കുകയും ചെയ്തത് UDF യോഗം ചർച്ച ചെയ്തിട്ടാണ് ഈ മൂന്ന് പാർട്ടികളെയും UDFന്റെ അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്.
പ്രഖ്യാപനം കഴിഞ്ഞിട്ടേയുള്ളൂ. അത് കഴിഞ്ഞ ഉടനെ തിരുവനന്തപുരത്ത് പത്രം ഓഫീസുകളിലേക്ക് വിവരമെത്തുന്നു, കേരള കാമരാജ് കോൺഗ്രസ് പാർട്ടിയുടെ നേതാവ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ മാധ്യമങ്ങളെ കാണുന്നു എന്ന്. സ്വാഭാവികമായും UDFന് നന്ദി പറയാനാണ് എന്നാണ് എല്ലാവരും വിചാരിക്കുക. എന്നാൽ നന്ദിയല്ല, തള്ളിപ്പറയുകയാണ് ചെയ്തത് VD സതീശനെ, UDFനെ. ഞങ്ങളാർക്കും അപേക്ഷ കൊടുത്തിട്ടില്ല, പിന്നെ എന്തിനാണ് ഞങ്ങളെ UDFന്റെ ഭാഗമാക്കുന്നത്? ഈ ചോദ്യമാണ് ചോദിക്കുന്നത് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ. നാണക്കേടിന്റെ അങ്ങേ അറ്റത്താണ് UDF നിൽക്കുന്നത് എന്ന് പറയേണ്ടി വരും. വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
NDAയുടെ ഭാഗമാണ്.
പൈസ
NDAയുടെ ഭാഗമായിട്ട് ഇരിക്കുമ്പം അതിനകത്ത് താങ്കൾക്കുള്ള ഒരു അതൃപ്തി തൊട്ട് എതിർകക്ഷിയായിട്ടുള്ള ഈ UDFന്റെ നേതാക്കളോട് പറയുന്നത് ഒരു അസ്വാഭാവികതയില്ലേ?
ഉണ്ടുണ്ടുണ്ട്. സുഹൃത്തെന്നാലും കമ്മ്യൂണിസ്റ്റുകാർ ചോദിച്ചാൽ നമ്മൾ അങ്ങോട്ട് എങ്ങനെ സുഖമാണോ പ്രവൃത്തിയാണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് തുറന്ന് പറയുന്നു.
അല്ല, പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യും.
ആ
പൊളിറ്റിക്കലായിട്ടൊരു കാര്യം ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡിസ്കഷൻ നടക്കുമല്ലോ. അപ്പൊ താങ്കൾക്ക് അങ്ങനെ ഒരു ഇൻഡിക്കേഷൻ കിട്ടണമെന്ന് വിചാരിച്ചായിരിക്കില്ലേ?
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒരു ഡിസ്കഷൻ നടന്നിട്ടില്ല. ഈ വിഷയത്തിലെ ഡിസ്കഷൻ നടന്നിട്ടേ ഇല്ല.
ഇപ്പൊ ഈ അസോസിയേറ്റ് മെമ്പറാക്കി ഒരു പ്രഖ്യാപനം പ്രതിപക്ഷ നേതാവ് നടത്തുന്നത് ഉത്തരവാദിത്തപ്പെട്ട ഒരു പൗരനെതിരെ നടത്തുന്നത്.
അല്ല, അതിലെ ഒരു കാര്യം ഞാൻ ഇപ്പൊ ചാനലിൽ കൂടി കണ്ടത്, നിങ്ങളുടെ ഏതൊരു ചാനലിലാണ് കണ്ടത്, ഇങ്ങനെ കത്ത് തന്നു, ഇങ്ങനെ അപേക്ഷ നൽകി, അതിൻ പ്രകാരം ചർച്ച ചെയ്തു. അങ്ങനെ കേരളത്തിൽ ഞാൻ ഈ കോൺഗ്രസുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും ഒരു കത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പുറത്തു കൊടുത്തേ. ഞാൻ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അത് പുറത്തു കൊടുത്തേ.
ഇതിലിപ്പോ CK Janu, അതുപോലെ തന്നെ PV Anwar, അല്ല, CK Janu, PV Anwar, Vishnupuram Chandrasekharan, ഇവരെ മൂന്നുപേരെയും അസോസിയേറ്റ് മെമ്പറാക്കാനാണ് തീരുമാനിച്ചത്.
CK Janu NDAയിൽ നിന്നെയാണ് നേരത്തെ.
ഘടകകക്ഷിയാക്കിയാൽ UDFന്റെ ഭാഗമാകാൻ തയ്യാറാണോ? അതാണോ പ്രശ്നം?
അല്ലല്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇതിപ്പോൾ രണ്ടും ഒരുപോലെ തന്നെ ഏകദേശം ഇതിലിരിക്കും പോലെ തന്നെ അതിലിരിക്കുന്നത്. പക്ഷെ ഇതിൽ എൻ്റെ വിഷയങ്ങൾ രാജീവ് ചന്ദ്രശേഖർ ഒരു പരിധിവരെയൊക്കെ പരിഹരിച്ചിട്ടുണ്ട് സംസാരിച്ച്. എൻ്റെ വിഷയങ്ങൾ ഇത്രയേ ഉള്ളൂ. അത് ഇതിൽ ചാനൽ പറയാൻ എനിക്ക് മടിയൊന്നുമില്ല. NDAയിലും കേട്ടോട്ടെ അവർ. ഈ ഘടകകക്ഷികളെ ആ മുന്നണി മര്യാദ അനുസരിച്ച് മാനിക്കുന്നില്ല എന്നുള്ളത് എൻ്റെ ഭാഗത്ത് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ഈ പാർട്ടി സംബന്ധിച്ച് പ്രസിഡന്റ് ആണ് ചിന്തിക്കേണ്ടത്. എന്ത് തീരുമാനിക്കാനും BSTP ആയാലും പ്രസിഡന്റ് തന്നെ പരമാധികാരം. എൻ്റെ പാർട്ടിയിൽ ഒരാൾക്കും അപേക്ഷ കൊടുക്കാനും പറ്റില്ല, കൊടുത്തിട്ടുമില്ല. ഞാൻ പറയണ അതല്ലല്ലോ, ഞാനിതാ ലൈവായിട്ട് പറയല്ലേ. അതെടുത്തൊരു ഏതെങ്കിലും ഒരു ചാനലിൽ കൂടി ഞങ്ങൾ കാണിക്കട്ടെ.
അതിന് കത്തല്ല, അതിനല്ല വാട്സാപ്പിൽ വല്ല സംഭാഷണം വല്ലതും നടന്നു?
വാട്സപ്പിലും നമ്മൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നമ്മളെ ഈ കോൺഗ്രസുമായി ബന്ധപ്പെട്ട ആളുകളുമായിട്ട് സംസാരിച്ചോ എന്ന് ചോദിച്ചാൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് മുന്നണിയിൽ എന്തൊക്കെ പ്രശ്നം, മുന്നണിയുടെ പ്രശ്നങ്ങളെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇതിലിപ്പോ മുന്നണിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, NDAയിൽ ഒരുപാട് അതൃപ്തനാണ് എന്ന് പറഞ്ഞു.
ഈ താല്പര്യം പ്രകടിപ്പിച്ചു എപ്പോഴെങ്കിലും UDFിൽ പോകാം, അല്ലെങ്കിൽ ക്ഷണിച്ചപ്പോൾ എന്തെങ്കിലും തള്ളിയില്ല എന്നുള്ള സാഹചര്യം ഉണ്ടായിരുന്നു.
വാക്കാൽ
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, 4 മാസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം VD സതീശനെ ഞാൻ ഇവിടെ അവരുടെ ഹൗസിൽ തന്നെ ഞാൻ പോയി കണ്ടു. നമ്മളെ പ്രതിനിധി സഭയ്ക്ക് ക്ഷണിക്കാനാണ് പോയത്. അപ്പോൾ എങ്ങനെയുണ്ട്, സുഖമാണോ എന്നൊക്കെ ചോദിച്ചാൽ ഉണ്ട്, അങ്ങനെയൊക്കെ പോകുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ രമേശ് ചെന്നിത്തലയുടെ അമ്മ മരിച്ചപ്പോൾ ഹരിപ്പാട് ഞാൻ പോയിരുന്നു. അപ്പം അടുത്തുകൂടി ഇരുത്തി കാര്യങ്ങളെ ചോദിച്ചു, എങ്ങനെ വിഷൂർ എങ്ങനെ എന്തിന് നിൽക്കുന്നത്, നമ്മളോട് നിൽക്കേണ്ടതല്ലേ, ഞാനും അവരുമായിട്ട് ആലോചിക്കും എന്നൊക്കെ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നു. എനിക്ക് തോന്നുന്നു 2-3 മാസത്തിന് അകത്തുള്ള കാര്യമാണ്, ഹരിപ്പാട് വെച്ച്. ഇത്രേ ഞാൻ ബന്ധപ്പെട്ടിട്ടുള്ളൂ. പിന്നെ മുരളീധരനെ ഒരു ദിവസം ഞാൻ കണ്ടിരുന്നു. അപ്പം അതിനും കാരണം ഞാൻ NDAയിൽ അതൃപ്തനാണ് എന്ന് പറഞ്ഞ് ഞാൻ 1-2 ചാനലിലൊക്കെ പറഞ്ഞിരുന്നു. അത് വന്നിരുന്നു, മാതൃഭൂമി പോലെ ഈ ഇരിക്കുന്ന പല ചാനലിലും വന്നിരുന്നു NDAയിൽ എനിക്ക്.
ഇപ്പൊ
അപ്പൊ UDF ഇപ്പൊ വാഗ്ദാനം ചെയ്യുന്ന അസോസിയേറ്റ് മെമ്പർ സ്ഥാനം ഈ കാമരാജ് കോൺഗ്രസ് തള്ളുകയാണോ?
അല്ല, ഞാൻ അതിൽ പോകുന്ന കാര്യം തള്ളുക തന്നെ. കാര്യം ഈ രാജീവ് ചന്ദ്രശേഖർ എൻ്റെ വിഷയങ്ങൾ പറഞ്ഞ ഒരുപാട് വിഷയമുണ്ട്, എല്ലാം ഞാൻ പറയുന്നില്ല. അതിനെല്ലാം പരിഹാരം അദ്ദേഹം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാനിപ്പോൾ അങ്ങനെ ഉടനെ പോകുന്ന കാര്യം ഒന്നും ചിന്തിച്ചിട്ടുമില്ല.
ഉടനെ അല്ലാതെ പിന്നെ പോവോ?
അല്ല, ഞാൻ ഇതിന് മാനസികമായി എനിക്ക് യോജിപ്പുണ്ട്. ഈ പ്രസ്ഥാനത്തിനോട് എനിക്ക് കടപ്പാടുണ്ട്. ഈ 15 വയസ്സ് മുതൽ ഈ 62 വയസ്സ് വരെ ഈ പ്രസ്ഥാനത്തിൻ്റെ പോഷക സംഘടനയായ സംഘം RSS പോലുള്ളതിൽ എനിക്ക് കടപ്പാടുണ്ട്. അതിനെയൊക്കെ ലംഘിച്ചു പോകാനുള്ള അതിനേക്കാൾ വലിയ സംവിധാനം ഇവർ ഒരുക്കും എന്നുള്ളതൊന്നും എൻ്റെ മനസ്സിലില്ല. അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും പോയിട്ട് എനിക്ക് MLA ആവണോ MP ആവണോ. ഞാനിതാ ഈ ചാനലിൽ കൂടി അത് പറയാണ്, 62 വയസ്സായി, ഞാൻ ഒരിടവും മത്സരിക്കില്ല.
അപ്പൊ പക്ഷെ ഇത് പറയുമ്പോഴും
5 മിനിറ്റാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയെ മുന്നണിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി എടുക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ മുന്നണി വിപുലീകരിക്കുന്നത്? നിലവിലുള്ള UDF സംവിധാനത്തിന് LDFനെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് കൃത്യമായും അറിയാം. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന് ശേഷം വൻ വിജയം അവകാശപ്പെടുന്ന UDF, മാധ്യമങ്ങളൊക്കെ വൻ വിജയമാണ് UDFന് എന്ന് പറയുന്നു. പക്ഷേ സൂക്ഷ്മമായ പരിശോധനയിൽ UDFന് വലിയ വിജയമൊന്നുമില്ല. അതൊക്കെ വീണ്ടും മാറി മറിയാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് തിരുവനന്തപുരത്ത് കേരള കാമരാജ് കോൺഗ്രസ് പാർട്ടിയെ മുന്നണിയിലേക്ക് എടുത്താൽ തിരുവനന്തപുരം ജില്ലയിൽ അത് വലിയ നേട്ടമുണ്ടാക്കും. ഇതാണ് കണക്ക് കൂട്ടിയത്. പക്ഷേ തള്ളിപ്പറഞ്ഞു കേരള കാമരാജ് കോൺഗ്രസ് നേതാവ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ. നാണക്കേട് നിന്റെ പേരോ UDF എന്ന് പറയേണ്ടുന്ന അവസ്ഥയിലാണ് എത്തിയത്.